തനിക്ക് ലഭിച്ച നൊബേൽ പുരസ്കാരം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൂടി സമർപ്പിക്കുന്നതായി വെനസ്വേലിയൻ പ്രതിപക്ഷ നേതാവും ജനാധിപത്യ പ്രവർത്തകയുമായ മരിയ കൊറീന മചാഡോ. ദുരിതമനുഭവിക്കുന്ന വെനസ്വേലയിലെ ജനങ്ങൾക്കും ഞങ്ങളുടെ ലക്ഷ്യത്തിന് നിർണായകമായ പിന്തുണ നൽകിയ പ്രസിഡന്റ് ട്രംപിനും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. പുരസ്കാരത്തിന് പിന്നാലെ മരിയ എക്സിൽ കുറിച്ചു. സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്ന തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കാൻ എല്ലാ വെനസ്വേലക്കാരുടെയും പോരാട്ടത്തിനുള്ള ഒരു അംഗീകാരം, ഒരു ഉത്തേജനമാണെന്നും അവർ പറയുകയും ചെയ്തു. ഞങ്ങൾ വിജയത്തിന്റെ വക്കിലാണ്, ജനാധിപത്യവും സ്വാതന്ത്ര്യവും കൈവരിക്കാനാണ്. എന്നത്തെക്കാളുമുപരി ഇന്ന് പ്രസിഡന്റ് ട്രംപിനെയും യു എസിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ജനങ്ങളെയും ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളെയും പ്രധാന സഖ്യകക്ഷികളായി ഞങ്ങൾ ആശ്രയിക്കുന്നു, അവർ കൂട്ടിച്ചേർത്തു. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമാധാന നൊബേൽ സമ്മാനം നൽകാത്തതിന് പുരസ്കാര സമിതിയെ വിമർശിച്ച് വൈറ്റ് ഹൗസ് രംഗത്തെത്തിയിരുന്നു. പുരസ്കാര സമിതി സമാധാനത്തെക്കാൾ രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകി എന്നാണ് വൈറ്റ് ഹൗസിന്റെ വിമർശനം. യുദ്ധങ്ങൾ ഇല്ലാതാക്കുന്നതും സമാധാന കരാറുകൾ ഉണ്ടാക്കുന്നതും മനുഷ്യജീവൻ രക്ഷിക്കുന്നതും ട്രംപ് തുടരുമെന്ന് White House communications director Steven Cheung സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. മനുഷ്യത്വമുള്ള വ്യക്തിയാണ് ട്രംപ്. നിശ്ചയദാർഢ്യത്തോടെ പർവ്വതങ്ങളെ നീക്കാൻ കഴിയുന്ന മറ്റൊരാൾ ഉണ്ടാകില്ലെന്നും White House communications director Steven Cheung അഭിപ്രായപ്പെട്ടു. തനിക്ക് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ടെന്നും ഏഴ് യുദ്ധങ്ങളാണ് അവസാനിപ്പിച്ചതെന്നും ട്രംപ് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിൽ വർഷങ്ങൾ നീണ്ട യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഗസയിൽ സമാധാന കരാർ സാധ്യമാക്കിയതോടെ സമാധാന നോബൽ ട്രംപിന് നൽകുന്നതിന് വേണ്ടിയുള്ള അനുയായികളുടെ മുറവിളി ശക്തമായിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പരസ്യമായി ഇക്കാര്യം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള കാലയളവാണ് പ്രധാനമായും വിലയിരുത്തുകയെന്നതിനാൽ ട്രംപിന് ഇക്കുറി നൊബേൽ കിട്ടാനുള്ള സാധ്യത കുറവാണെന്ന വിലയിരുത്തലുകളും നേരത്തെ തന്നെ വന്നിരുന്നു. എങ്കിലും അത്ഭുതങ്ങൾക്ക് വകയുണ്ടെന്നായിരുന്നു ട്രംപ് അനുകൂലികളുടെ പക്ഷം. എല്ലാവരും പറയുന്നു എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കണമെന്ന്. കഴിഞ്ഞ മാസം അവസാനം യു എൻ പ്രതിനിധികളോടായി ട്രംപ് ഇങ്ങനെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ യു എസിനകത്തും വിദേശത്തുമുള്ള രാഷ്ട്രീയക്കാർ ട്രംപിനെ ഒട്ടേറെ തവണ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. വെനസ്വേലയിലെ ജനാധിപത്യ പ്രവർത്തക മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ഇത്തവണ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയത്. വെനസ്വേലയിലെ ജനാധിപത്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് മരിയ കൊറീന മച്ചാഡോ.
നിക്കോളാസ് മഡൂറോ വിജയിച്ച തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നുവെന്നും ഫലം അംഗീകരിക്കില്ലെന്നും പറഞ്ഞ് പ്രതിപക്ഷ കക്ഷികൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. അക്കാലത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണി പോരാളിയായി നിന്നത് മരിയ കൊറീന മച്ചാഡോയാണ്. അഭിപ്രായ സർവേകളിൽ മരിയ കൊറീനയും ഗോൺസാൽവൻസും നയിച്ച സഖ്യത്തിന് വലിയ വിജയം ലഭിച്ചെങ്കിലും മഡൂറോ വീണ്ടും അധികാരത്തിലെത്തുകയായിരുന്നു. ജനപ്രിയ നേതാവായിരുന്ന മരിയ കൊറീന മച്ചാഡോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സുപ്രീം കോടതി പതിനഞ്ച് വർഷത്തേക്ക് വിലക്കിയ സാഹചര്യമുണ്ടായിരുന്നു.